നമ്മുടെ റെയിൽവേയുടെ പുതിയ അപേക്ഷ ഉടനടി തുടങ്ങാനായിട്ട് പോകുന്നുണ്ട്. അതിൻ്റെ വേക്കൻസിയൊക്കെ ഇപ്പോൾ നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ വന്ന ഉടനെ തന്നെ വാട്സപ്പ് ചാനലിൽ ഇത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റെയിൽവേൻ്റെ 2025-ലേക്കുള്ള ആദ്യ വേക്കൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും. ഷോർട്ട് നോട്ടീസാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അത് വെച്ച് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് നോക്കാവുന്നതാണ്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് assessment of vacancy of assistant loco pilot ALP by zonal railway in online. അപ്പോൾ നമുക്കിതിൻ്റെ ഓൺലൈനായിട്ടുള്ള അപേക്ഷയും കാര്യങ്ങളൊക്കെ ഉടനടി മുന്നോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വേക്കൻസിയും കാര്യങ്ങളൊക്കെയാണിപ്പോൾ അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റിൻ്റെ വേക്കൻസിയും കാര്യങ്ങളൊക്കെയാണിപ്പോൾ നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ അപേക്ഷ ഉടനടി തുടങ്ങുന്നതാണ്. ഇതിപ്പോൾ നിലവിൽ ഇപ്പോൾ വന്നിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. ഇതുപോലെ തന്നെ ബാക്കി വേക്കൻസിയും കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. നമ്മുടെ ഇന്ത്യൻ റെയിൽവേ ഇത് നമുക്ക് കേരളത്തിൽ സദേൺ റീജിയനിലൊക്കെ വേക്കൻസിയും കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വളരെ സന്തോഷപരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. റെയിൽവേക്ക് കഴിഞ്ഞ തവണ ALP ചെയ്തിട്ട് കിട്ടാത്തവരുണ്ടെങ്കിൽ അവർക്ക് നല്ലൊരു അവസരമാണ് ഇനി മുന്നോട്ടേക്ക് വരാനിരിക്കുന്നത്. ALP മാത്രമല്ല മറ്റ് വിവിധങ്ങളായിട്ടുള്ള പോസ്റ്റിൻ്റെ അപേക്ഷ മുന്നോട്ടേക്ക് ഇന്ത്യൻ റെയിൽവേയുടെ 2025 നോട്ടിഫിക്കേഷനിൽ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. ഇവിടെ തന്നെ ALPക്ക് വന്നിട്ടുള്ള വേക്കൻസി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. 9,970ഓളം വേക്കൻസി ഇപ്പോൾ നിലവിൽ 2025-ലേക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നല്ലൊരു വേക്കൻസി തന്നെ ഇപ്പോൾ നിലവിൽ റിപ്പോർട്ട് ചെയ്തതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഇത് കൂടാതെ ഒരു റീജിയൻ, അതായത് സോണൽ വൈസിലായിട്ട് വേക്കൻസി താഴെ നിലവിൽ റിപ്പോർട്ട് ചെയ്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൽ നമുക്ക് നമ്മുടെ കേരളത്തിനെ നോക്കുകയാണെങ്കിൽ സൗത്ത് റീജിയൻ്റെ ആണെന്ന്, അതായത് സൗത്ത് ഭാഗത്തേക്കുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. സൗത്തിൽ തന്നെ 510-ൻ്റെ അടുത്ത് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള വേക്കൻസിയും കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് സൗത്ത് റീജിയനിൽ ഏകദേശം 510 ഒഴിവുകളാണ് നിലവിലിപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നമ്മുടെ തിരുവനന്തപുരം ഈ ഒരു റീജിയണിലായിട്ട് അത്ര വരാനുള്ള സാധ്യതയാണ് കൂടുതലും കാണുന്നത്. എന്തായാലും നമുക്ക് ഇതിൻ്റെ വേക്കൻസി, അതായത് ഔദ്യോഗികമായിട്ടുള്ള ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ഉടനടി വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. മിനിമം 10th pass, അതുപോലെ തന്നെ നമ്മുടെ ITI ഒക്കെ ആയിരിക്കും ഇതിൻ്റെ യോഗ്യതയായിട്ട് പറയുന്നത്. അപ്പോൾ അപേക്ഷ തുടങ്ങുമ്പോൾ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് അറിയിക്കാം.